നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. യുഎസിലെ സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പുറപ്പെട്ട Air india വിമാനം, ആ വിമാനം അവിടെ എത്തിയില്ല. പകരം സംഭവിച്ചത് മറ്റൊന്നാണ്. അതായത് ഇതിനെ വഴിതിരിച്ച് റഷ്യയിലേക്ക് വിട്ടു. കാരണം എന്താണ് എന്നത് യാത്രക്കാരെ പോലെ തന്നെ നമുക്കും അറിയാൻ വലിയൊരു താല്പര്യം തന്നെയാണ്. എന്തായാലും ആ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ഡൽഹിയിൽ നിന്നും പുറപ്പെട്ട വിമാനത്തിനാണ് ഇത്തരത്തിലൊരു വഴിതിരിച്ചു വിടൽ എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. സാങ്കേതിക തകരാർ അത് കാരണമാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചതെന്ന് Air india അധികൃതർ വ്യക്തമാക്കി. വഴിതിരിച്ചുവിട്ടത് എയർ ഇന്ത്യയുടെ AI 183-ാം നമ്പർ വിമാനമാണ്. വിമാനം റഷ്യയിലെ ക്രാസ്നോയാർസ്ക് ഇന്റർനാഷണൽ എയർപോർട്ടിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയെന്ന് കമ്പനി പിന്നീട് വ്യക്തമാക്കി. കാർഗോ ഏരിയയിൽ പ്രശ്നം കണ്ടെത്തി. ഇതിനെ തുടർന്നായിരുന്നു അടിയന്തര ലാൻഡിംഗ്. വിമാനത്തിൽ 225 യാത്രക്കാരുണ്ടായിരുന്നു, 19 ജീവനക്കാർ ഉണ്ടായിരുന്നു. ഇവരെ എല്ലാവരെയും വിമാനത്താവളത്തിലെ ടെർമിനൽ ബിൽഡിംഗിലേക്ക് മാറ്റി എന്നും Air india വ്യക്തമാക്കി. എയർ ഇന്ത്യക്ക് ക്രാസ്നോയാർസ്ക് വിമാനത്താവളത്തിൽ സ്റ്റാഫുകളില്ല. അതുകൊണ്ട് യാത്രക്കാർക്ക് അവശ്യ സൗകര്യങ്ങൾ ഒരുക്കാൻ മറ്റൊരു കമ്പനിയെ ഏർപ്പെടുത്തുകയായിരുന്നു. വിമാനത്താവള അധികൃതരുമായും സർക്കാരുമായും ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും യാത്രക്കാർക്ക് സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പോകാനായി എത്രയും വേഗം പകരം വിമാനം ഏർപ്പെടുത്തുമെന്നും കമ്പനി വ്യക്തമാക്കി. യാത്രക്കാരെയും ജീവനക്കാരെയും കുറിച്ച് ആശങ്കയുണ്ട്. മറ്റൊരു ഫ്ലൈറ്റ് എത്രയും വേഗം ഏർപ്പാടാക്കും. എല്ലാവരുടെയും ആരോഗ്യം, സുരക്ഷ എന്നിവ ഉറപ്പാക്കാൻ വേണ്ട ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നും Air india വക്താവ് വ്യക്തമാക്കി. ക്രാസ്നോയാർസ്ക് വിമാനത്താവളത്തിൽ വിമാനം സുരക്ഷിതമായാണ് ലാൻഡ് ചെയ്തത്. യാത്രക്കാർക്കോ ജീവനക്കാർക്കോ പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ വർഷവും ഇതേ റൂട്ടിൽ എയർ ഇന്ത്യക്ക് വിമാനം വഴിതിരിച്ചു വിടേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സാങ്കേതിക തകരാറ് കാരണം റഷ്യൻ നഗരമായ മാഗാദനിലേക്കാണ് സാൻ ഫ്രാൻസിസ്കോയിലേക്കുള്ള വിമാനം വഴിതിരിച്ചു വിട്ടത്. അന്ന് 216 യാത്രക്കാരും 16 ജീവനക്കാരുമായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. പിന്നീട് ഇവരെ മറ്റൊരു വിമാനത്തിലാണ് സാൻ ഫ്രാൻസിസ്കോയിൽ എത്തിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം മറ്റൊരു സംഭവമുണ്ടായി. അതായത് കുവൈറ്റ് കണ്ണൂർ വിമാനം കൊച്ചിയിലേക്ക് വഴിതിരിച്ചു വിട്ടു. വിമാനത്താവള പ്രദേശത്ത് കനത്ത മഴയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയത്. കണ്ണൂരിലെത്തിയ വിമാനം ലാൻഡ് ചെയ്യാൻ ഒന്നിൽ കൂടുതൽ തവണ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ മഴയും മഞ്ഞും കാരണം റൺവേയുടെ കാഴ്ച കുറഞ്ഞിരുന്നു. അതിനാൽ ഇത് സാധിച്ചില്ല. ലാൻഡിങ്ങിന് കഴിയാതിരുന്നതോടെ വിമാനം കൊച്ചിയിലേക്ക് വഴിതിരിച്ചു വിടുകയായിരുന്നു. എയർലൈൻ പ്രതിനിധികൾ അറിയിച്ചത് കണ്ണൂരിൽ കാലാവസ്ഥ അനുകൂലമാകുന്ന സമയത്ത് യാത്രക്കാരുമായി ഫ്ലൈറ്റ് തിരിച്ചെത്തുമെന്നായിരുന്നു. ഈ ഇടയ്ക്ക് കനത്ത മഴയെ തുടർന്ന് മസ്കറ്റ് കണ്ണൂർ വിമാനം ഇത്തരത്തിൽ വഴിതിരിച്ചു വിട്ടിരുന്നു. മഴയെ തുടർന്ന് കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയ വിമാനം റൺവേയിൽ ഇറക്കാൻ സാധിച്ചിരുന്നില്ല. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:40-നെത്തിയ Air india എക്സ്പ്രസ് വിമാനമായിരുന്നു ഇത്തരത്തിൽ വഴിതിരിച്ചുവിട്ടത്. മസ്കറ്റിൽ നിന്നും കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയ വിമാനം ബംഗളൂരുവിലേക്ക് മാറ്റുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്.